അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ റെസിപ്പി റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കണ ഒരു റോസ്റ്റഡ് ചിക്കനാണ്. നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ച് നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതിൽ രണ്ട് രീതിയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഗസ്റ്റുകൾ വരുമ്പോൾ ഉണ്ടാക്കിയതായതുകൊണ്ട് ഞാൻ ടിപ്സിൻ്റെ ബ്രോസ്റ്റഡ് പൗഡറാണ് ഉപയോഗിച്ചത്. നമുക്കത് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾക്ക് വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ചെയ്യണമെന്ന് നോക്കിയാലോ. ഇതിലേക്ക് ഞാൻ 2 കപ്പ് മോരാണ് കേട്ടോ എടുത്തിട്ട് ഇത് സോക്ക് ചെയ്യാനുള്ളതാണ്. ഇതിലേക്കൊരു 5-6 വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി കുരുമുളക് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ബ്രോസ്റ്റിൻ്റെ കൂടെ കിട്ടുന്ന ഉപ്പാണ് ഇതിലേക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അത് ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ സാധാരണ ഉപ്പ് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമ്മളിതിലേക്ക് ഇത് മുക്കി വെക്കാം. ഞാനിത് വൈകുന്നേരത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് രാവിലെ തന്നെ ഇത് സോക്ക് ചെയ്ത് വെച്ചേക്കാണ്. സോക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാണ് കേട്ടോ. ഫ്രീസറിലൊന്നും വെക്കണ്ട, ഫ്രിഡ്ജിൽ വെക്കണം. അതല്ല നിങ്ങൾക്ക് രാവിലെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കണം. വളരെ ഇത് സോക്ക് ചെയ്യാൻ നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും എത്ര സമയം നിൽക്കണോ അത്രയും ടേസ്റ്റ് കൂടുകയുള്ളൂ. ഇനി നമ്മളിതിലേക്ക് ഒരു കോട്ടിങ് കൊടുക്കാനുള്ള പൗഡർ എടുക്കാം. അതിനൊരു 1 കപ്പ് മൈദയും ഒരു 1/2 കപ്പ് കോൺഫ്ലവറുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്കൊരു മുട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മാഗിൻ്റെ ക്യൂബ് രണ്ടെണ്ണമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അയഞ്ഞ രൂപത്തിൽ, നല്ലോണം അയക്കണ്ട, ഒരു പാകത്തുള്ള അയവിൽ ചെയ്തെടുക്കാം. ഇതേ ഒരു അയവിൽ വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. ഇപ്പോൾ നമ്മളത് പുറത്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുക്കിയിട്ട് നമ്മളെ കടയിൽ നിന്ന് വാങ്ങണ ബ്രോസ്റ്റിൻ്റെ പൗഡറിൽ ഇത് നല്ലോണം കോട്ട് ചെയ്തെടുക്കാം. നനവില്ലാത്ത കൈ വെച്ചിട്ട് വേണം ഇതിലും കോട്ടിങ് ചെയ്യാൻ, ഇല്ലെങ്കിൽ കൈ ആകെ ഒട്ടിപ്പിടിക്കും കേട്ടോ, മൈദ ആയതുകൊണ്ട്. ഇതിൻ്റെ നനവൊക്കെ പോണത് വരെ നല്ലോണം അത് പൊതിഞ്ഞിട്ടെടുക്കണം. ഇനി നമ്മളിതിങ്ങനെ എടുക്കുമ്പോൾ നല്ല റിങ്കിൾസ് പോലെ അങ്ങനെ കാണും. അതുവരെ ഇത് കോട്ട് ചെയ്തെടുക്കാം. നമുക്ക് പൊരിക്കാനുള്ള ആവശ്യത്തിനുള്ള മാത്രം ഒരു 3-4 പീസ് കോട്ട് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഈ പൊടി ഇതിൽ പൊതിർന്ന് പോകും കേട്ടോ. അപ്പോൾ പിന്നെ ഒരു മാവ് കട്ട പിടിച്ച പോലെയൊക്കെ ഉണ്ടാവും. ആവശ്യത്തിന് ഫ്രൈ ചെയ്യാനാകുമ്പോൾ മാത്രം ഇതിൽ കോട്ടിങ് ചെയ്ത് എടുത്താൽ മതി.
ഞാനൊരു 4 പീസാണ് ആദ്യം ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഓയിൽ വെച്ചിട്ട്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ അതിന് എടുക്കുന്നത്. അത്യാവശ്യം മുങ്ങി നിൽക്കുന്ന രൂപത്തിൽ എടുക്കണം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. നല്ലോണം തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞ് ഇതിൻ്റെ മാവൊക്കെ മേലുള്ള കോട്ടിങ്ങൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടൊരു പാകത്തെ തീയിൽ, എന്നാൽ പറ്റ സിമ്മിലിട്ടാൽ ഇത് എണ്ണ കുടിച്ച് ഉള്ളിലൊക്കെ എണ്ണ കയറിപ്പോകും. അപ്പോൾ ഒരു പാകത്തിനാക്കിയിട്ട് കൂട്ടിയും കുറച്ചും നമുക്കത് ഒരു 5 മിനിറ്റ് വെച്ച ശേഷം മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു 5 മിനിറ്റ് കൂടി വെച്ചാൽ, അല്ലെങ്കിൽ ഒരു 8 മിനിറ്റൊക്കെ വെച്ചാൽ ഇത് പാകത്തിന് നമുക്ക് റെഡിയാക്കിയെടുക്കാം. കുറച്ച് നേരം മൂടി വെച്ചാൽ മതി, ആവിയിൽ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി നമ്മളതിൽ മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് സമയം കൂടി വെച്ചാൽ ഇത് വെന്ത് വരും കേട്ടോ. ഇത് അത്യാവശ്യം ഇപ്പം നല്ല കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് ബ്രോസ്റ്റിൻ്റെ കടയിൽ നിന്ന് വാങ്ങിയ പൗഡർ അല്ലാതെ നമ്മളിതെങ്ങനെ ചെയ്യണം നോക്കാം. അതിന് നമ്മൾ 2 കപ്പ് മൈദയാണ് എടുത്തത്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ വലിയ ജീരകം 1 ടീസ്പൂണ്, ഏലക്ക 1 ടീസ്പൂണ്, ഒരു ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഏലക്കായും വലിയ ജീരകമൊക്കെ വരുമ്പം ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അതേ ഫ്ലേവർ തന്നെയാണ് വരിക. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ പിന്നെ ഗസ്റ്റുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്നുകൂടി നല്ലൊരു ടേസ്റ്റൊക്കെ വന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് കടയിൽ നിന്ന് വാങ്ങിയ പൗഡർ ഉപയോഗിച്ച്. അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നല്ല ഉഷാറായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഉള്ളൊക്കെ നല്ല ജ്യൂസി ആയിട്ടും പുറം നല്ല ക്രിസ്പി ആയിട്ടൊക്കെ ഉള്ള രീതിയിലാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. അത് മറ്റുള്ള ആൾക്കാർക്കും ഉണ്ടാക്കാനുള്ള ഒരു പ്രചോദനമായിക്കാരം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.